ഇനി മുതൽ വിശുദ്ധ കുർബാനയ്ക്കെതിരെ തിന്മകൾ പ്രവർത്തിക്കില്ല എന്ന് ഇന്നലെ പ്രതിജ്ഞയെടുത്ത സമവായക്കാർ ആ സമവായം തിരുത്തി ഇനി മുതൽ സിനഡ് ആവശ്യപ്പെട്ട വിധം എറണാകുളം അതിരൂപതയിലെ ദേവാലയങ്ങളിൽ എല്ലാ ദിവസവും അസാധുവായ കുർബാന അവസാനിപ്പിച്ച് syro malabar സഭയുടെ ഏകീകൃത കുർബാന ചൊല്ലുമോ? അങ്ങനെയാണെങ്കിൽ ഇന്നലെ വരെ ഉണ്ടായ പാപക്രിയകൾ അവസാനിപ്പിക്കുമ്പോൾ അതിരൂപതയിൽ വിശുദ്ധ കുർബാനയെ അവഹേളിക്കുന്ന, അപമാനിക്കുന്ന അവസ്ഥ മാറി എല്ലാ വിമതന്മാരും syro malabar സഭയോടൊപ്പം ഐക്യത്തിലും സ്നേഹത്തിലും സമാധാനത്തിലും സാഹോദര്യത്തിലും കത്തോലിക്ക സഭയുടെ മക്കളായി മാറും. എല്ലാ കാര്യങ്ങളിലും മേജറിന്റെയും വികാരിയുടെയും ഒരു സ്നേഹ സാമീപ്യം എന്നും ഉണ്ടാകണം. മാത്രമല്ല, കുർബാനയിൽ കൊണ്ടുവന്ന സമവായം മുൻകാല പ്രാബല്യത്തോടെ പിൻവലിച്ചതായി പ്രഖ്യാപിക്കുകയും ചെയ്താൽ കർത്താവ് എല്ലാവരിലും സംപ്രീതനാകും. ഇന്നു മുതൽ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും ഉദയം ചെയ്യും. എറണാകുളം അതിരൂപതയിൽ ഇങ്ങനെ ഒരു പരിവർത്തനം സംഭവിച്ചോ എന്നറിയാൻ മേജറും വികാരിയും നേരിട്ട് അന്വേഷിക്കുന്നത് ദൈവത്തെ കൂടുതൽ സന്തോഷിപ്പിക്കും. സമയക്കുറവുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ചെയ്യാറുള്ളത് പോലെ കാക്കിക്കാരെ നിയമിക്കുക. അവർ അന്വേഷിച്ച് റിപ്പോർട്ട് തരും. സിനഡാനന്തരം നിങ്ങൾ നടത്തിയ പാപപരിഹാര ആരാധനയുടെ റിസൾട്ട് അറിയാൻ അതിയായ ആകാംക്ഷ നിങ്ങൾക്ക് ഉണ്ടാകുമെന്ന് വിശ്വാസികൾ കരുതുന്നുണ്ട്. അപ്പൊ ഇനി വിശ്വാസികളിലേക്ക് ഇറങ്ങുകയല്ലേ? ഇറങ്ങിയാൽ അടുത്ത സിനഡിന് കൂടുതൽ സന്തോഷത്തോടെ, കൂടുതൽ സ്ഥാനമാനങ്ങളോടെ പങ്കെടുക്കാം. കൂടുതൽ മെത്രാന്മാരെയും തിരഞ്ഞെടുക്കാം. പുതിയ രൂപതകളും അതിരൂപതകളും ഉണ്ടാക്കാം. പാപപരിഹാര ആരാധന വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനുള്ള കുതന്ത്രം മാത്രമായിരുന്നുവെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എന്തെങ്കിലും ആത്മാർത്ഥത ഇതിലുണ്ട് എന്ന് മെത്രാന്മാർക്ക് പോലും തോന്നിയില്ല. വെറും ഉടായിപ്പുകൾ മാത്രം. കൂദാശ വിലക്കുള്ള കത്തനാർമാർക്ക് പുതിയ സ്ഥാനങ്ങൾ, അവരോടൊപ്പം മെത്രാൻ പോലും കുർബാന ചൊല്ലും. ഒരുത്തൻ കുരിശ് വലത്തോട്ട്, ഒരുത്തൻ ഇടത്തോട്ട്, വേറൊരുത്തൻ നെഞ്ചത്ത് മത്തങ്ങ രീതിയിൽ. കൂദാശ വിലക്ക് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു രേഖ പോലും ഇനിയും പുറത്തുവിടാതെ ഒളിച്ചു കളിക്കുന്നു. ഒരുപക്ഷെ പുറത്ത് വിട്ടാൽ അതിന്റെ പ്രത്യാഘാതം താങ്ങാൻ പറ്റില്ല എന്നുള്ള പേടി കൊണ്ടായിരിക്കാം ചെയ്യാത്തത്, പുറത്തുവിടാത്തത്. വിശ്വാസികൾ പൊട്ടന്മാരായി കാഴ്ച കണ്ട് ആസ്വദിക്കുന്നിടത്തോളം കാലം ഈ കലാപരിപാടികൾ തുടരും, തുടരുക തന്നെ ചെയ്യും.